ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു Attappady യാത്രയാണ്. പെട്ടെന്ന് ഒത്തു കിട്ടിയതാണ് കേട്ടോ, നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല, അപ്രതീക്ഷിതമായിട്ട് ഒത്തു കിട്ടിയതാണ്. അപ്പോൾ ആ കാണുന്ന വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഞങ്ങളിത് ഇവിടെ നിന്നിങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ ചെല്ലുന്നതാണ്. പാലക്കാട് നിന്ന്, പാലക്കാട് ടൗണിൽ നിന്ന് യാത്ര ചെയ്യുന്നതാണ്. നല്ല രസമുണ്ട് സൈഡിൽ കാണുന്ന മരങ്ങളും പാറക്കെട്ടുകളൊക്കെ കാണാൻ. നല്ല ചൂടുള്ള അന്തരീക്ഷത്തിൽ നിന്നാണ് നമ്മളങ്ങോട്ട് ചെല്ലുന്നത്. ഏകദേശം ഒരു ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ചെന്ന് ഇത് മുക്കാലി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. ഒരു ടേണിങ് അതേപോലെ കാണാനൊക്കെ ഒരു നല്ല രസമുള്ള വ്യൂ ഒക്കെ കണ്ടപ്പോൾ നിർത്തി ഞങ്ങൾ കുറച്ച് നേരം ആ സ്ഥലം ഒരു ഏകദേശം ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും കേട്ടോ. താഴോട്ടൊക്കെ നമ്മൾ ചെറിയൊരു മഞ്ഞൊക്കെ കാണുന്നുണ്ട്. വണ്ടി ഇങ്ങനെ ഹെയർപിൻ പോലെ കയറി ഇറങ്ങി പോകുന്നത് കണ്ടാൽ നല്ലൊരു വ്യൂ ആണേ. ജീപ്പുകളൊക്കെ വന്ന് നോക്കിയപ്പോൾ ഒരു K S R T C ഇങ്ങനെ വരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തു കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ശരിക്കും പറഞ്ഞാൽ മുകളിലെ മലയുടെ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി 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 വരുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഒടിച്ചൊടിച്ച് വണ്ടി കൊണ്ടുപോകുന്ന ഡ്രൈവ് ചെയ്യുന്ന ആ സ്കില്ലൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ദൂരെ നോക്കുമ്പോൾ ചെറിയൊരു ടോയ്, ഒരു കളിപ്പാട്ടം പോലെ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ അടുത്തടുത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി. കുറച്ചു നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് അങ്ങനെ Attappady യിലെ I T I, polytechnic ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യണം. അങ്ങനെ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, വെച്ചാൽ വനം പോലെ ഉണ്ടാവും, കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തോടുകളോ നദികളോ അങ്ങനെ എന്തെല്ലാമൊക്കെ വെള്ളം വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാം. നല്ല ഭംഗിയുണ്ട് അതൊക്കെ നിന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റോഡിലൊക്കെ നിർത്തിയിട്ട് അതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കുകയും കൂട്ടത്തിൽ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്തിന് നേരെ എതിർവശം റോഡ് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ചെരിഞ്ഞൊരു റോഡാണ്. അതിലെല്ലാം ആന ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. അവിടുന്ന് ഞങ്ങൾ പിന്നെ ആനയൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഏകദേശം ഗൂളിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഷോളയൂരൊക്കെ കഴിഞ്ഞ ഗൂളി ഷോളയൂരോടൊക്കെ പോകുമ്പം ഒരു തണുപ്പായിരുന്നു. ആദ്യം കുറച്ച് നമ്മുടെ ഇവിടുന്ന് പോകുമ്പോൾ പാലക്കാട് ടൗണിൽ നമ്മൾ ചൂട്, പിന്നെ അങ്ങോട്ട് Attappady കയറിയപ്പോൾ തണുപ്പ്, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ചൂട് വന്നു, പിന്നെ ഷോളയൂരോട്ട് കയറിയപ്പോൾ തണുപ്പ് വന്നു, പിന്നെ ഇതിപ്പോൾ ഒരു മൈൽഡ് ക്ലൈമറ്റാണ്, അല്പം വെയിലും ചൂടൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഗൂളിക്കടവ് വന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം വലിയതായിട്ട് വെള്ളമൊന്നുമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ വെള്ളത്തിൻ്റെ ഇപ്പുറത്ത് വന്നിട്ടാണ് ഈ വ്യൂ കാണുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ. ഇതേ വെള്ളത്തിൽ തന്നെ കുറച്ചപ്പുറത്ത് കുറച്ചധികം വെള്ളം ഒഴുകുന്നിടത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ചൂടല്ലേ കിടക്കുന്നുണ്ട്.
പിന്നെ കൂടെയുള്ളവരൊന്നും കാണിക്കുന്നില്ല, കാരണം ഇത് എൻ്റെ വ്ളോഗാണല്ലോ, അവരെ നമ്മൾ എന്തിനാ അതിനകത്തുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മുഖം കാണിക്കുന്നു എന്നുള്ളൂ. ഞാൻ ദൂരെ നോക്കി അറിയാൻ കുറച്ച് ആൾക്കാരെ കണ്ടില്ലേ വെള്ളത്തിലൊക്കെ അവിടെ കിടക്കുവാണ്. ആ വെള്ളത്തിൽ തന്നെ വലിയ വെള്ളം ഒഴുക്കൊന്നും ഫോഴ്സിലൊന്നുമില്ല. പക്ഷെ അവിടെയൊക്കെ നിന്ന് കാണുന്ന ഈ വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, നമുക്കത് പറയാൻ വാക്കില്ല. കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. ആ മലകളും അതിൻ്റെ ഇടയിൽ കൂടെ ഈ മരങ്ങളെല്ലാം കൂടെ അടുപ്പിച്ച് നിൽക്കുന്ന അതിൻ്റെ പച്ചപ്പും പാറക്കെട്ടുകളും, കുറച്ചേ വെള്ളം ഉള്ളെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയും, അവിടെ നിൽക്കുമ്പോൾ ആ ഒരു കാറ്റും പിന്നെ ആ വെള്ളം ഒഴുകുന്നൊരു കളകള ശബ്ദമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറയുന്നത് കളകളാരവ അങ്ങനെ ഇക്കരെ കയറി നിന്നിട്ടുള്ള വ്യൂ ആണ്. കാരണം ഞങ്ങൾ നിൽക്കുന്നത് പാറക്കെട്ട് കിടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നൊക്കെ റെസ്റ്റ് ചെയ്യാം. വെള്ളമുള്ള ഭാഗമാണ് ഇതൊക്കെ. വെള്ളമൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പാറകളൊക്കെ ഇത്ര അധികമായിട്ട് വ്യൂ കാണുന്നത്. അവിടെ നോക്കിയാൽ എല്ലാം ഒരേപോലെ ഉണ്ടാവും കേട്ടോ. വെയിലുണ്ടെങ്കിലും നമ്മൾ ഈ മരങ്ങളുടെയൊക്കെ തണലിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു സുഖമാണ്. കൂട്ടത്തിൽ ഈ മരങ്ങളുടെ കാറ്റൊക്കെയാണ്. അതിന് വലിയതായിട്ട് ചൂടൊന്നും അനുഭവപ്പെട്ടില്ല അവിടെ നിൽക്കുമ്പോൾ. പിന്നെ അവിടെ നിന്ന് കുറേ കൂടെയുള്ളവരൊക്കെ ഫോട്ടോസ് എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. ഇത് അതേ ഭാഗത്തൂടെ ഞാൻ നടക്കുന്നതാണ് ഈ കാണിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചാണ് നടക്കുന്നത്, കാരണം സൈഡിൽ നിന്ന് സ്ലിപ്പ് ചെയ്താൽ വെള്ളത്തിൽ കിടക്കും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ ഏകദേശം ഒരു സമയമായപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും മുന്നേ പോയി. ഞാൻ വളരെ പതുക്കെ നടക്കുന്നത്, കാരണം കുറച്ച് എനിക്കൊരു ഫിസിക്കലി ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ധൃതി കൂടെ നടക്കുന്നത്. ഇടയ്ക്കൊന്ന് കയറുമ്പോൾ തെന്നുമോന്നൊക്കെ ചെറിയൊരു ആശങ്കയുള്ളത് കൊണ്ടാണ് ആദ്യം നിന്നൊരു ബാലൻസിങ് ഒക്കെ കണ്ടേ. പിന്നെ കുഴപ്പമില്ലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ പയ്യെ എൻ്റെ കാലിൽ വെള്ളം ഷൂ ആയിരുന്നു, വെള്ളം നനയണ്ടെന്ന് ഓർത്ത് അത് കാലിൽ ഊരിയത് കൊണ്ട് ചെറിയൊരു കാല് തെന്നുമോ എന്നൊരു ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ പതുക്കെ നടന്നത്. പിന്നെ ഞങ്ങളങ്ങോട്ട് നടന്നു. വീഡിയോ എടുത്തത് ഞാൻ തന്നെയാണ് കേട്ടോ. ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് എനിക്ക് എടുത്ത് തന്നിരിക്കുന്നത് കൂടെയുള്ളവർ. ബാക്കിയൊക്കെ ഞാൻ തന്നെ എടുത്തത്. ഇതൊക്കെ സെൽഫി മോഡിട്ടെടുത്തതാണ്. വെയിലുള്ളതുകൊണ്ട് കയ്യിലൊരു തൊപ്പി ഉണ്ടായിരുന്നു, അതങ്ങ് വെച്ചു. മുഖത്തൊന്നും വെയിലൊന്നും തട്ടില്ല, നമുക്ക് നടക്കുമ്പോൾ ക്ഷീണമൊന്നും വരത്തില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ പയ്യെ ആ പാറക്കെട്ടിലോട്ട് ഇറങ്ങി വെള്ളത്തിലൂടെ കടന്ന് ഇപ്പുറം കടക്കുകയാണ്. എൻ്റെ നിഴൽ എനിക്ക് മുന്നേ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇക്കരെ വന്നു. പിന്നെ കുറച്ച് കഴിയുമ്പം രണ്ട് ആടുകൾ വന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരങ്കിളോട് അതിന് കുശലം പറയുകയാണ്. അങ്ങനെ അവരത് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വരുന്ന സമയം കഴിഞ്ഞുകൊണ്ട് തിരിച്ചിങ്ങോട്ട് കാഞ്ഞിരപ്പുഴ ഡാം കയറിയപ്പോൾ അവിടെ സ്വസ്ഥമായിട്ട് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അമ്മയും കുഞ്ഞുങ്ങളെയാണ് കണ്ടത്.
അതുങ്ങളെ കളിയൊക്കെ കാണാൻ കുറച്ച് രസം. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പല വർണ്ണങ്ങളുള്ള ഐസ്ക്രീമൊക്കെ ഷേ കോൺ ഐസ് എടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട കോൺ ഐസൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഡാമിലും അതും കൊണ്ട് മുകളിൽ ഡാമിലൊന്ന് പോയി കയറി തിരിച്ചിങ്ങ് ഇറങ്ങി വന്നു. എന്നാലും കൊച്ചൊരു യാത്ര ഒരു ദിവസത്തെ എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കാണാൻ ഈ സ്ഥലങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ ബൈ.